നമസ്കാരം. PK Astro ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ഈ ചെറിയ വീഡിയോയിൽ കർക്കിടകം രാശിയിലുള്ള പൂയം നക്ഷത്രക്കാർക്ക് 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ 2026 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെ, കൊല്ലവർഷം 1201 ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടക മാസം 30-ാം തീയതി വരെ എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് എന്നൊന്ന് പൂർണ്ണമായി വിചിന്തനം ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമുക്ക് ഭാവി ഫലം പറയുന്നതിന് തൊട്ടു മുമ്പ് ഇവരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകൾ ഒന്ന് വിലയിരുത്താം. പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ വളരെ കുലീനതയുള്ളവരാണ്. നല്ല സാമൂഹിക ബന്ധവും അതുപോലെ തന്നെ യുക്തി, പരോപകാരം, ആത്മാർത്ഥത, ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം, അതോടൊപ്പം തന്നെ മിതവ്യയം ശീലിക്കുന്ന ആൾക്കാരാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. ഇവരിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും ഉയർന്ന നിലയിലെത്തുന്നതാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ബാല്യത്തിൽ ചില സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിനുശേഷം സാമ്പത്തികമായി ഉയരുന്നതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം നല്ല കാണാൻ ഭംഗിയുള്ളവരും അതോടൊപ്പം തന്നെ നല്ലതുപോലെ അണിഞ്ഞൊരുങ്ങി നടക്കാൻ താല്പര്യമുള്ളവരുമാണ്. എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വം കാണുന്നതാണ് ഇവരിൽ. ഗുരുക്കന്മാരെയും മുതിർന്നവരെയൊക്കെ ബഹുമാനിക്കാൻ അവർക്ക് നല്ല മനസ്സാണ്. യുക്തിപരമായി എല്ലാ കാര്യങ്ങളെയും സമീപിക്കുക എന്നുള്ളത് ഇവരുടെ പ്രത്യേകതയാണ്. അതിഥികളെ സൽക്കരിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധയുണ്ട്, താല്പര്യമുണ്ട്. അല്പം എടുത്തുചാട്ടമുള്ളത് കൊണ്ട് അതിൽ നിന്നുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളും സമ്മർദ്ദങ്ങളും ഒക്കെ ഇവർ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ അറിവുണ്ടാക്കാൻ വലിയ താല്പര്യമാണ് ഇവർക്ക്. ഏകാന്തത ചിലപ്പോഴൊക്കെ ഇഷ്ടമായി വരുന്നൊരു സാഹചര്യവും ഉണ്ടായിരിക്കാം. കുടുംബത്തോട് അമിതമായ സ്നേഹവും ഗൃഹാതുരത്വവും കൂടുതലാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ചെറിയ കാര്യത്തിൽ പോലും ഇവർ ടെൻഷൻ എടുക്കുന്നൊരു സ്വഭാവമുണ്ട്. അതുകൂടാതെ തന്നെ ജീവിത പങ്കാളിയോട് അമിതമായ സ്നേഹവും പൊസസീവ്നെസ്സുമുള്ളവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവരവരുടെ നിസ്സാര കാര്യങ്ങളിൽ പോലും ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ചില ആലോചനകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു നല്ല സ്വഭാവത്തിന് ഉടമയായിട്ടുള്ള ആൾക്കാരാണ് ഈ പൂയം നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. അപ്പം ഈ പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം അവർക്ക് എന്തൊക്കെയാണ് ഫലങ്ങളെന്നറിയണമെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഗ്രഹനില നമ്മളൊന്നറിയണം. അവരുടെ ഗ്രഹനില ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ വ്യാഴം 12-ലാണ്. അതോടൊപ്പം തന്നെ ശുക്രനും ബുധനും ജന്മത്താണ്. കേതുവും രവിയും 2-ലാണ് സ്ഥിതി ചെയ്യുന്നത്. ചൊവ്വ 3-ലും അഷ്ടമത്തിൽ രാഹുവും അതോടൊപ്പം തന്നെ ശനി 9-ലുമാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഗ്രഹനിലയെ ഒന്ന് വിചിന്തനം ചെയ്താൽ നമുക്കറിയാവുന്നൊരു കാര്യം, ശനി ഒഴിച്ച് മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളും നല്ല സ്ഥാനത്തല്ല, ശുഭസ്ഥാനത്തല്ല നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് ഈ വർഷം അവർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കുമെന്ന് പറയുന്നത് ഗുണാധിക്യം ഉണ്ടാവണമെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല.
നമുക്ക് ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം 12 നിൽക്കുകയാണ്. വ്യാഴം 12 എന്ന് പറയുന്നത് അനുകൂല സ്ഥാനമല്ല. മാത്രവുമല്ല, ഒക്ടോബർ 18 മുതൽ നവംബർ 26 വരെ വ്യാഴം കർക്കിടകത്തിലേക്ക് മാറി സഞ്ചരിക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും അത് 12-ാം ഭാവത്തിൽ പോയിട്ട് ജൂൺ 2-ന് വീണ്ടും കർക്കിടകം രാശിയിലേക്ക് വരുന്നതാണ്. അങ്ങനെ ഈ വർഷക്കാലം മൊത്തവും വ്യാഴം 12-ലും അതുപോലെ തന്നെ ജന്മത്തിലും മാറി മാറി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ രണ്ട് ഭാവങ്ങളും പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഗുണപ്രദമല്ല എന്ന് നമുക്കറിയാം. 12-ൽ വ്യാഴം നിൽക്കുന്ന സമയം നമുക്കറിയാം, ധനത്തിൽ നമുക്ക് ധനത്തിന്റെ ആഗമനത്തിൽ കുറവുണ്ടാവാം, പക്ഷെ ചെലവുകളിൽ അമിതമായ ചെലവുണ്ടാവാം. അതോടൊപ്പം തന്നെ സ്ഥാനഭ്രംശമുണ്ടാവാം. അതുകൊണ്ട് തന്നെ ധനപരമായിട്ട് നമ്മൾ എന്തെല്ലാം പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടോ അതിനെയൊക്കെ ഒന്ന് കരുതിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മാത്രമല്ല, 12-ലെന്ന് പറയുമ്പോഴത്തേക്ക് ജന്മത്തിലുമൊക്കെ വ്യാഴം സഞ്ചരിക്കുന്ന സമയത്ത് സന്താനങ്ങൾക്ക് ചില അസുഖങ്ങളൊക്കെ ഉണ്ടാവാം അപ്രതീക്ഷിതമായി. അതുകൊണ്ട് തന്നെ ചെലവുകൾ നമുക്കുണ്ടാവാം. ഏതെങ്കിലും ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന ധനം അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ടി വരുന്നത് കൊണ്ട് നമുക്ക് കടമുണ്ടാവാനുള്ളൊരു സാധ്യതയും ആ കടം പെട്ടെന്ന് വീട്ടാൻ പറ്റാത്തതിൻ്റെ ഒരു മനോവിഷമമൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പക്ഷേ വ്യാഴം കർക്കിടകത്തിലേക്ക് വരുന്ന സമയത്ത് കർക്കിടകം വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമുക്ക് ധനത്തെ സംബന്ധിച്ചിടത്തോളം ചെറിയ ഒരു ആശ്വാസം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഇവിടെ ധനം കുറയുന്നു എന്ന് തോന്നുമ്പോൾ ബന്ധുക്കളെല്ലാം അകന്നു എന്നൊരു തോന്നൽ നമ്മളെ മനസ്സിലുണ്ടാവാം. അത് നമ്മൾ അലട്ടിക്കൊണ്ടേയിരിക്കും. അത് സ്വാഭാവികം മാത്രമാണ്. അത് നമ്മൾ മനസ്സിൽ കരുതേണ്ട കാര്യമൊന്നുമില്ല. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പൊതുവേ വ്യാഴം 12-ലും ജന്മത്തും സഞ്ചരിക്കുന്ന സമയം നമുക്കത്ര ശുഭകരമല്ല എങ്കിലും വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനാണ്. അപ്പോൾ വ്യാഴത്തിനൊരു നല്ല ഗുണം എന്തായാലും അതിനകത്തുണ്ടായിരിക്കും. അതുകൊണ്ട് പൂർണ്ണമായും നമ്മളെ കടക്കണിയിലാക്കുന്ന ഒരു ഗ്രഹമല്ല വ്യാഴമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ചില മാർഗങ്ങളിലൂടെയൊക്കെ ധനം വരാനുള്ള സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും അതൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ് എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇനി നമുക്കറിയാം, കേതു എന്ന് പറയുന്നത് രണ്ടാം ഭാവത്തിലാണ്. രണ്ടാം ഭാവം എന്ന് പറയുന്ന ധനം, വാക്ക് എന്നീ ഭാവങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ഈ ധനഭാവം എന്ന് പറയുന്ന രണ്ടാം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ തീർച്ചയായും ധനാഗമനത്തെ ഒരല്പം തടസ്സം സൃഷ്ടിക്കുന്ന ഗ്രഹമാണത്. അപ്പൊ ധനത്തിൽ ചില പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ ചെറിയ തടസ്സങ്ങളുണ്ടാക്കുക, അപ്പൊ ജോലിയിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകുക, അതുപോലെ നമ്മൾ ഊഹക്കച്ചവടത്തിൽ ഷെയർ മാർക്കറ്റ് പോലുള്ള കാര്യങ്ങളിലൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. വീട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് തുടക്കത്തിലൊരു തടസ്സം ഉണ്ടാവുക. അങ്ങനെ നമുക്ക് എല്ലാ കാര്യത്തിലും ഒരു ചെറിയ തടസ്സമൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ് കേതു എന്ന് പറയുന്നത്. അത് നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. അപ്പം നമുക്കതൊരു ശുഭസ്ഥാനത്തല്ല നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിനെയും നമ്മളൊന്ന് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പം അതൊക്കെ നമ്മൾ യുക്തിപരമായിട്ട് നേരിടേണ്ടതാണ്. ശനിയെ സംബന്ധിച്ചിടത്തോളം 9-ലാണ് നിൽക്കുന്നത്. 9 എന്ന് പറയുന്നത് നമ്മുടെ ഭാഗ്യസ്ഥാനമാണ്. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് ശനി നിൽക്കുന്നു എന്ന് പറയുന്നത് വളരെ ഗുണമാണ്, അനുകൂലമാണ്.
അപ്പോൾ ഇവിടെ ധനം കിട്ടുക, പൂർവ്വ സ്വത്ത് കിട്ടാനൊരു സാഹചര്യം ഒരുങ്ങി വരിക, ജോലി, പുതിയ പുതിയ ജോലികൾ വരാനൊരു സാധ്യത, ഏറ്റെടുക്കുന്ന ജോലികൾ പൂർണ്ണമായിട്ട് ചെയ്തു തീർക്കാനുള്ള ഒരു താല്പര്യം, അതോടൊപ്പം തന്നെ മനസ്സിന് ചില ധൈര്യം. അപ്പൊ അങ്ങനെയൊക്കെ വരുന്നൊരു സാഹചര്യം ഈ പറഞ്ഞിരിക്കുന്ന ശനി 9-ൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്നൊരു സാഹചര്യമാണ്. ഇവിടെ രാഹു എന്ന് പറയുന്ന 8-ൽ നിൽക്കുകയാണ്. നമുക്കറിയാം, 8-ൽ നിൽക്കുന്ന രാഹുവിനെ സംബന്ധിച്ച് അഷ്ടമത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതത്ര ഗുണമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ മനസ്സിന് പലപ്പോഴും വിഷമം ഉളവാക്കുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ തീയായിട്ട്, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ആയിട്ട്, അല്ലെങ്കിൽ ആയുധങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അതിൽ നിന്നുള്ള ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാവാനും ചില അസ്വസ്ഥതകൾ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നൊരു വർഷമാണ്. അപ്പൊ അതിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പം അല്ലെങ്കിൽ അത് കൈകാര്യം ചെയ്യുമ്പം വളരെ ഭംഗിയായിട്ട് സൂക്ഷിക്കണം എന്നൊരു അഭിപ്രായമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചുരുക്കി പറഞ്ഞാൽ തൊഴിൽ സ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം മെച്ചപ്പെടുന്നതാണ്. മാനസിക പിരിമുറുക്കം ഉണ്ടാവാം, തൊഴിൽ മാറ്റമുണ്ടാവാം, പുതിയ അവസരങ്ങളുണ്ടാവാം. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ചിലപ്പം തൊഴിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ധനസ്ഥിതി പൊതുവേ മോശമാണ് എന്ന് നമുക്കറിയാം. ചെലവ് നമ്മൾ നിയന്ത്രിക്കേണ്ടതാണ്. ധനനഷ്ടം വരാൻ സാധ്യതയുണ്ട്. പുതിയ വരുമാന മാർഗങ്ങളെ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ആരോഗ്യസ്ഥിതി നോക്കുകയാണെങ്കിൽ ഗുണകരമല്ല, വലിയ ദോഷമില്ലെന്നേ ഉള്ളൂ. എങ്കിലും നമുക്ക് ജോയിന്റ് പെയിൻ, നടുവേദന, കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, കഴുത്ത് വേദന തുടങ്ങിയ ചില പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ജോയിന്റ് പെയിൻ ഉണ്ടാവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിന്റെ സ്ഥിരത എന്ന് പറയുമ്പോഴത്തേക്ക് കുടുംബത്തിന്റെ സ്ഥിതി എന്ന് പറയുന്നത് പൊതുവെ ഗുണകരമായിട്ടാണ്. പുതിയ വസ്തു, വാഹനം ഇതൊക്കെ വാങ്ങാനും സ്വന്തമാക്കാനും ഒക്കെ ഒരവസരം വരുന്നുണ്ട്. അങ്ങനെ പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. ഇങ്ങനെയുള്ള ഈ 12 മാസങ്ങളിൽ ഇവർക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് അനലൈസ് ചെയ്താൽ, ചിങ്ങമാസത്തിൽ ഇവർക്ക് ഇഷ്ട ജനങ്ങളൊക്കെ നമ്മളെ വീട് സന്ദർശിക്കുകയും അതോടൊപ്പം തന്നെ അവരുമായിട്ടൊക്കെ കുറേ നേരം ചെലവഴിച്ച് മനസ്സിൽ സന്തോഷമുണ്ടാക്കുന്ന ചില അവസരങ്ങൾ ഉണ്ടാവുകയും ദീർഘദൂര യാത്രകളും അതുപോലെ തന്നെ നമുക്കിഷ്ടമുള്ള ദേവാലയങ്ങളിലൊക്കെ സന്ദർശിക്കാനുള്ള ഒരവസരം. കന്നി മാസത്തെ സംബന്ധിച്ചിടത്തോളം പുതിയ ജോലിയൊക്കെ വരുമെങ്കിലും അതിൽ സമ്മർദ്ദമുണ്ടാകാനുള്ള സാധ്യതയും അതുപോലെ തന്നെ തൊഴിലുമായി ബന്ധപ്പെട്ട് ചില അലച്ചിലുകളൊക്കെ കാണുന്നുണ്ട്. തുലാമാസത്തിലെ ഗൃഹനിർമ്മാണം നമ്മൾക്ക് തുടങ്ങാനൊക്കെ നല്ലൊരു മാസമാണ്. പക്ഷേ നമ്മളത് തുടങ്ങി വയ്ക്കാനുള്ള ശ്രമം നടത്തും. എങ്കിലും നമുക്ക് ചില ആരോപണങ്ങളൊക്കെ നേരിടേണ്ടി വരും. വൃശ്ചിക മാസത്തിൽ വാഹനങ്ങൾ വാങ്ങാനും അത് മോടി പിടിപ്പിക്കാനുമൊക്കെ നമുക്ക് ഒരവസരം വരുന്നതാണ്. പക്ഷേ ശത്രുക്കളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ധനുമാസത്തിൽ എല്ലിനെ സംബന്ധിക്കുന്ന ചില വിഷമങ്ങളും മത്സര പരീക്ഷകളിൽ നേട്ടമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മകരമാസത്തിലേക്ക് വിദേശത്താണ് ജോലി ചെയ്യുന്നെങ്കിൽ നാട്ടിൽ വന്ന് കുടുംബത്തോടൊപ്പം കഴിയാനും കുടുംബത്തിന്റെ സന്തോഷം പങ്കിടാനൊക്കെ ഒരവസരം വരുന്നുണ്ട്. കുംഭമാസത്തിൽ ഭവനം മോടി പിടിപ്പിക്കുക, ഫർണിച്ചറൊക്കെ വാങ്ങിച്ച് യാത്രകളൊക്കെ നടത്തി അല്പം ഉല്ലാസം കിട്ടുന്നൊരു മാസമാണ്. മീനമാസത്തിൽ ദീർഘദൂര യാത്രയിൽ ഗുണങ്ങൾ വന്ന് ഭവിക്കുന്നതാണ്. മേടമാസത്തിലെ പുതിയ വീട്, പുതിയ സ്ഥലമൊക്കെ വാങ്ങുക, പുണ്യസ്ഥലം സന്ദർശിക്കുക, രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നവർക്ക് നല്ല ഗുണം കിട്ടുക, ഇതൊക്കെ മേടമാസത്തിന്റെ പ്രത്യേകതയാണ്.
ഇടവ മാസത്തിൽ കണ്ണിന് ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാം. ധനവരവ് കുറയാനുള്ള സാധ്യതയുണ്ട്. മിഥുന മാസത്തിലെ വിദ്യാർത്ഥികൾക്ക് പൊതുവെ ഗുണകരമാണ്. മത്സര പരീക്ഷകളിലൊക്കെ അവർക്ക് വിജയിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കർക്കിടക മാസത്തിൽ രോഗം നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ അതിനൊക്കെ നല്ല ഒരു പുരോഗതിയും രോഗത്തിന് ശമനവും കിട്ടുന്നതാണ്. പുതിയ ചില വീക്ഷണങ്ങളൊക്കെ നമുക്ക് വരികയും ആത്മവിശ്വാസം വർദ്ധിക്കാനുള്ള സാഹചര്യം വരികയും ചെയ്യുകയാണ്. അങ്ങനെ പൊതുവേ നമ്മൾ പൂയ നക്ഷത്രക്കാരെ കുറിച്ച് വിചിന്തനം ചെയ്യുമ്പോൾ ഗുണദോഷ സമ്മിശ്രമാണ്. അതേറെക്കുറെ തുല്യമായി നിൽക്കുന്നൊരു സമയമാണ്. ഗുണാധിക്യം കൂടുതലുണ്ടാകുന്നൊരു സമയമല്ല. ധനപരമായിട്ടുള്ള വരവിനെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പം ധന ക്രയവിക്രയങ്ങൾ ചെയ്യുന്ന സമയത്ത് വളരെയേറെ സൂക്ഷിക്കണം. ധനനഷ്ടം വരാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഈ പറഞ്ഞ ഒരു ഭാവി ഫലത്തെക്കുറിച്ച് നിങ്ങളൊന്ന് വിചിന്തനം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ ഒരുപാട് നെഗറ്റീവായിട്ടാണ് പറഞ്ഞത്, സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്. ഗ്രഹങ്ങളുടെ നിൽപ്പ്, ഗ്രഹങ്ങൾ നമ്മളിൽ ചൊരിയുന്ന പ്രഭാവങ്ങൾ, അതിൻ്റെ ഇൻഫ്ലുവൻസ് അനുസരിച്ചാണ് തീർച്ചയായും നമ്മൾ ഭാവി ഫലം പറയുന്നത്. അതേസമയം ജന്മസമയത്തുള്ള ഗ്രഹനിലയുമായിട്ടൊന്ന് ഒത്തുനോക്കുമ്പം ചെറിയ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളത് മനസ്സിൽ കരുതിക്കൊണ്ട് ഇതിൻ്റെ ദോഷഫലങ്ങളൊന്ന് കുറയ്ക്കാനുള്ള ശ്രമം നടത്തണം. അപ്പോൾ ദോഷം നമുക്ക് ഒരുപാടുള്ളത് കൊണ്ട് ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും വടമാലയൊക്കെ ചാർത്താം. ശ്രീകൃഷ്ണന് പാൽപ്പായസം നടത്താം. അതുപോലെ തന്നെ മഹാദേവന് ധാരയൊക്കെ നടത്തി നമ്മൾ നല്ലതുപോലെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ഈ ദോഷഫലങ്ങളൊന്ന് കുറച്ച് കൊണ്ടുവരുന്നത് നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് ഈ വർഷം നല്ലതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.